ഗാസയിലെ പലസ്തീനികൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉയരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി canada നിർത്തിവെച്ചതായി കനേഡിയൻ പത്രം ടൊറന്റോ സ്റ്റാർ. രണ്ടു മാസം മുമ്പ് തന്നെ ഇസ്രയേലിലേക്കുള്ള സൈനിക ചരക്കുകളും ടെക്നോളജിയും കയറ്റുമതി ചെയ്യുന്നത് നിർത്തലാക്കിയെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്നതിനുള്ള അപേക്ഷകൾ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധത്തിന്റെ ആദ്യ രണ്ടു മാസങ്ങളിൽ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ആയുധ കയറ്റുമതിക്ക് canada അനുമതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ലോകത്ത് തന്നെ ഏറ്റവും കർക്കശമായ സംവിധാനമുള്ളത് കാനഡയിലാണെന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau പറഞ്ഞിരുന്നു. ഒക്ടോബർ ഏഴിന് ഗാസയിൽ israel യുദ്ധം പ്രഖ്യാപിച്ചതിനു ശേഷം canada ആയുധം അവർക്ക് നൽകിയിട്ടില്ലെന്നാണ് ട്രൂഡോ പറയുന്നത്. കമ്പനികളെ ഇസ്രയേലിലേക്ക് ആയുധങ്ങളും ടെക്നോളജിയും കയറ്റുമതി ചെയ്യുന്നതിന് അനുവദിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞയാഴ്ച കനേഡിയൻ മനുഷ്യാവകാശ സംഘടനകൾ സർക്കാരിനെതിരെ കേസ് നൽകിയിരുന്നു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ആക്രമണങ്ങളും കണക്കിലെടുക്കുമ്പോൾ കാനഡയിലെ നിയമങ്ങൾ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി തടയുന്നതാണെന്ന് കേസ് ഫയലിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കയറ്റുമതി അനുമതിയിൽ തങ്ങളുടെ നയം മാറിയിട്ടില്ല എന്നും ലോകത്തെ ഏറ്റവും ശക്തമായ കയറ്റുമതി നിയന്ത്രണങ്ങൾ കാനഡയിലാണെന്നും മനുഷ്യാവകാശങ്ങളെ ബഹുമാനിക്കുന്നതാണ് കയറ്റുമതി നിയമങ്ങളെന്നും കാനഡയിലെ ആഗോളകാര്യ വകുപ്പ് അറിയിച്ചു. ഇസ്രയേലുമായി നടത്തുന്ന തുടർച്ചയായ ആയുധ വിൽപ്പനകൾ അവസാനിപ്പിക്കാൻ ഡെൻമാർക്കിനെതിരെ കേസ് നൽകാൻ രാജ്യത്തെ എൻ ജി ഒകൾ രംഗത്ത് വന്നു. Oxfam Denmark, Action Aid Denmark, Palestine മനുഷ്യാവകാശ സംഘടനയായ അൽ ഹക്ക് എന്നീ സംഘടനകൾ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഡെൻമാർക്ക് പോലീസിനും വിദേശകാര്യ മന്ത്രാലയത്തിനുമെതിരെ കേസ് നൽകുന്ന കാര്യം അറിയിച്ചത്. ഇരുകൂട്ടരുമാണ് ആയുധ വിൽപ്പനയ്ക്ക് അംഗീകാരം നൽകുന്നത്. ഗാസയിലെ പലസ്തീനുകൾക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് ഡെൻമാർക്കിൽ നിന്ന് കയറ്റുമതി ചെയ്ത ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ സംഘടനകൾ ആശങ്ക രേഖപ്പെടുത്തി. കഴിഞ്ഞ അഞ്ചു മാസമായി ഗാസയിൽ വംശഹത്യ നടത്തുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് തങ്ങൾ സംസാരിക്കുന്നുവെന്നും രാഷ്ട്രീയ നേതാക്കൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നത് കാണുന്നില്ല എന്നും ആക്ഷൻ എയ്ഡ് ഡെൻമാർക്കിന്റെ ജനറൽ സെക്രട്ടറി ടീം വൈറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ഡാനിഷ് കമ്പനികൾ നടത്തുന്ന ആയുധ കയറ്റുമതികൾ അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് കാരണമാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള യു എൻ ആയുധ വ്യാപാര കരാറിലും ആയുധ കയറ്റുമതിയിലെ യൂറോപ്യൻ യൂണിയൻ നിയമങ്ങളിലും ഡെൻമാർക്ക് ഒപ്പുവെച്ചിരുന്നു. അടുത്ത മൂന്നാഴ്ചയിൽ കേസ് ഫയൽ ചെയ്യുമെന്നറിയിച്ച സംഘടനകൾ ഏത് കോടതിയാണ് സമീപിക്കുക എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രയേലിന് വിൽപ്പന നടത്തുന്ന ആയുധങ്ങൾ ഗാസയിൽ അവർ ഉപയോഗിച്ചാൽ അത് അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്ക് കാരണമാകുമെന്നും ഉടൻ നിർത്തലാക്കണമെന്നും യു എൻ വിദഗ്ധർ കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. അതിനിടെ വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുമെന്ന് israel അറിയിച്ചെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. റംസാന് മുമ്പ് ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ കൊണ്ടുവരണമെന്ന് അമേരിക്കയും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും നടന്നിട്ടില്ല. യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നീ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ഹമാസിനും ഇസ്രയേലിനും കഴിഞ്ഞിട്ടുമില്ല. വിശുദ്ധ റംസാനിലും താൽക്കാലിക വെടിനിർത്തലിനായി ശ്രമം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവെങ്കിലും ചർച്ചകൾ നിലച്ച അവസ്ഥയാണ്. എന്നാൽ വെടിനിർത്തൽ ചർച്ച വിജയം കാണുമെന്ന് ആർക്കും ഉറപ്പു പറയാൻ പറ്റില്ലെന്ന് സി ഡയറക്ടർ പ്രതികരിച്ചു. കരാറുണ്ടായില്ലെങ്കിൽ സിവിലിയൻ സമൂഹം വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ നെതന്യാഹു സർക്കാരിന്റെ ഭാവി അപകടത്തിലാണെന്നത് വ്യക്തമാക്കുന്ന അമേരിക്കയുടെ വാർഷിക ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നു. സർക്കാരിനെതിരെ ഇസ്രയേലിൽ വൻ പ്രക്ഷോഭം ആസന്നമാണെന്നും ഹമാസിനെ തുരത്തുക എളുപ്പമല്ലെന്നും പ്രതിരോധം വർഷങ്ങൾ നീണ്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുദ്ധവും പട്ടിണിയും ദുരിതത്തിലാക്കിയ ഗാസൻ ജനതയ്ക്ക് സഹായം ഉറപ്പാക്കാനുള്ള നീക്കവും ഇസ്രയേൽ തടയുകയാണ്. കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും അഭ്യർത്ഥന ഇസ്രയേൽ തള്ളി. റഫ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന യു എൻ ഏജൻസികളുടെ അഭ്യർത്ഥനയും ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല. News desk Keralakaumudi.